ചേർപ്പ് ഗ്രാമപഞ്ചായത്തിലെ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി രണ്ടാം വാർഡിൽ ശുചീകരണ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചു.
രണ്ടാം വാർഡിലെ കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലുറപ്പ് പ്രവർത്തകർ, നാട്ടുകാർ എന്നിവർ ചേർന്ന് ശുചീകരണ പ്രവർത്തനത്തിന് പങ്കാളികളായി. വാർഡംഗം E V Unnikrishnan, J H I Pushpavalli, തൊഴിലുറപ്പ് മേറ്റ് ഉഷ കോവാത്ത്, കുടുംബശ്രീ സി ഡി എസ് മെമ്പർ സുനിത എന്നിവർ സംസാരിച്ചു.
ചേർപ്പ് പഞ്ചായത്തിലെ പഞ്ചായത്തിൽ മൊത്തത്തിൽ തന്നെ മഴയെത്തും മുമ്പേ ശുചീകരണ വാരം. ശുചീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഉള്ള എല്ലാ ഇതുകളും ചാലുകളും അതുപോലെ തന്നെ വീടുകളുടെ പരിസരങ്ങളും കൂടി വൃത്തിയാക്കുന്നതിന് വേണ്ടി പതിനെട്ട് പതിനെട്ട് പത്തൊമ്പത് തീയതികൾ ഗവൺമെൻറ് തലത്തിലുള്ള ഒരു നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ ചേർപ്പ് പഞ്ചായത്തിലെ രണ്ടാം വാർഡ് ഞങ്ങൾ ക്ലീൻ ചെയ്യുന്നത്. ഞങ്ങളെ ഇവിടുത്തെ ഇതിൽ പങ്കെടുത്തുള്ളത് നമ്മളുടെ ഞങ്ങളെല്ലാവരും സുഹൃത്തുക്കളും നാട്ടുകാരും അതുപോലെ തന്നെ റെസിഡൻസ് അസോസിയേഷന്റെ ആൾക്കാരും എല്ലാവരും ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള വീട്ടുകാരും ഇത് ഇതിനു വേണ്ടി പങ്കുചേർന്ന് അവനവന്റെ വീടും പരിസരം കൂടി വൃത്തിയാക്കണമെന്നാണ് എനിക്ക് ഇതിൽ പറയാനുള്ളത്.
അപ്പോൾ മഴക്കാലം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരുപിടി രോഗങ്ങളുടെ കാലം കൂടാണ്. പല തകർ പല തരത്തിലുള്ള പകർച്ചവ്യാധികളുടെ കാലമാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിലെ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ഇന്ന് തുടക്കം കുറിക്കുവാണ്. നമ്മൾ വീട് തോറും അതുപോലെ തന്നെ സ്ഥാപനങ്ങൾ വീട് തോറും എല്ലാം കയറി ഇറങ്ങി നമ്മൾ ബോധവൽക്കരണം കൊടുക്കുകയും ഉറവിട നശീകരണ പ്രവർത്തനങ്ങൾ, പകർച്ചവ്യാധികൾ ഇവയെക്കുറിച്ചൊക്കെ ബോധവൽക്കരണം ഓരോ വീടുകളും കയറി ഇറങ്ങി നടന്ന് കൊടുക്കുകയും അതിന് വേണ്ടുന്ന മുൻ നടപടികളെല്ലാം എടുക്കണമെന്നുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒരു മഴക്കാലം നമുക്ക് രോഗങ്ങളില്ലാത്ത, പകർച്ചവ്യാധികളില്ലാത്ത നല്ലൊരു മഴക്കാലമാകട്ടെ എന്ന് ആശംസിക്കാം. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ, അതായത് നമ്മുടെ ഓരോ വീട്ടുകാരും അംഗങ്ങളും വ്യക്തികളും എല്ലാം നമ്മുടെ പഞ്ചായത്തിനോടും ഹെൽത്തിനോടും ഒപ്പം നിന്ന് നമ്മുടെ വീടും പരിസരവും അതുപോലെ തന്നെ എല്ലാം വൃത്തിയാക്കി നല്ലൊരു മഴക്കാലം ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.